നമസ്കാരം. എസ് എഫ് ഐക്കാർ നിഷ്ഠൂരം കൊന്ന് കെട്ടിത്തൂക്കിയ സി എസ് സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി ഞങ്ങളൊരു കാഴ്ച കണ്ടു. മനസാക്ഷിയുള്ള ഏത് മനുഷ്യനെയും തകർത്ത് കളയുന്ന ഒരു കാഴ്ച, അല്ലെങ്കിൽ കോപം കൊണ്ട് പച്ചത്തെറി വിളിക്കാൻ തോന്നുന്ന ഒരു കാഴ്ച. എസ് എഫ് ഐക്കാരുടെ നിഷ്ഠൂരമായ ക്രൂരതയ്ക്ക് ഇരയായി കൊല്ലപ്പെട്ട ആ ചെറുപ്പക്കാരനെ എസ് എഫ് ഐക്കാരനാക്കി അയാളുടെ മരണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് ഉളുപ്പില്ലാത്ത നാണം കെട്ട സി പി എമ്മുകാർ വെച്ചിരിക്കുന്ന ഒരു ഫ്ലെക്സ് ബോർഡ്. ഈ ഫ്ലെക്സ് ബോർഡ് കണ്ടിട്ട് പൊട്ടിത്തെറിക്കാൻ തോന്നാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മനുഷ്യരല്ല. ഉളുപ്പില്ലായ്മയുടെയും കാപട്യത്തിന്റെയും ഏറ്റവും ഭീകരമായ ഉദാഹരണമായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുമെന്ന് തീർച്ച. അവന്മാർ കുറിച്ചു വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: wayanad pookode ഗവൺമെന്റ് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയും S F I പ്രവർത്തകനും കുറക്കോട് വിനോദ് നഗർ നിവാസിയുമായ സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും കൃത്യമായി അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുക. നീതിക്കായി എന്നും കുടുംബത്തോടൊപ്പം സി പി ഐ എം പതിനൊന്നാം കല്ല് ബ്രാഞ്ച്, ഡിവൈഎഫ്ഐ പതിനൊന്നാം കല്ല് യൂണിറ്റ്. കൊന്നു തള്ളിയത് എസ് എഫ് ഐക്കാരാണ്. വെറുതെ അങ്ങ് കൊല്ലുകയായിരുന്നില്ല. അഞ്ചു ദിവസം തുടർച്ചയായി പട്ടിണിക്കിട്ട് വിചാരണ ചെയ്ത് നഗ്നനാക്കി കഴുത്തിലും മുതുകിലും വലിയ കമ്പുകൾ കൊണ്ട് തല്ലി, ബെൽറ്റുകൾ കൊണ്ട് അവന്റെ ശരീരം തല്ലിപ്പൊളിച്ച് ബെൽറ്റ് കീറിപ്പോകുന്നത് വരെ അതിക്രൂരമായി മർദ്ദിച്ച് ശരീരത്തിലും വയറിലും കഴുത്തിലും തലയിലും ഉപദ്രവമുണ്ടാക്കി വൈദ്യുതി വയറുകൾ കൊണ്ട് കാലുകളിൽ കെട്ടിയിട്ട് പ്രാകൃത ലോകത്ത് പോലുമില്ലാത്ത വിധം ഭയാനകമായി കൊന്നു തള്ളി. അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്ന എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയെയും എസ് എഫ് ഐ പാനലിൽ കോളേജ് യൂണിയന്റെ പ്രസിഡന്റായിരിക്കുന്ന ആളെയും അടക്കം ഒൻപത് പേരെയാണ്. പ്രതി ചേർക്കപ്പെട്ട പതിനെട്ട് പേരും എസ് എഫ് ഐക്കാരും ചെങ്കൊടി പിടിക്കുന്ന ഭീകരരുമാണ്. എന്നിട്ട് അതിന്റെ നാണക്കേട് മാറ്റാൻ കൊന്നു തള്ളിയത് എസ് എഫ് ഐക്കാരല്ല എന്ന് അടിമബുദ്ധികളെ വിശ്വസിപ്പിക്കാൻ കൊലപാതകികളെ അറസ്റ്റ് ചെയ്യണം എന്ന് ഉളുപ്പില്ലാതെ എഴുതി വയ്ക്കാൻ ഇവർക്കല്ലാതെ മറ്റാർക്കെങ്കിലും കഴിയുമോ? കൊന്ന പാപം തിന്നാൽ തീരുമോ എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ അതല്ല, അതിനപ്പുറത്തേക്കും പോകും ഈ ഉളുപ്പില്ലാത്ത വർഗങ്ങൾ എന്ന് വ്യക്തമാക്കുന്നു. അന്തസ് അല്പമെങ്കിലുമുള്ള ആർക്കെങ്കിലും ആവുമോ ഇങ്ങനെയൊക്കെ ആവാൻ? ഞങ്ങളുടെ പ്രതിനിധി ഇക്കാര്യം സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിച്ചു. അദ്ദേഹം തീർത്തു പറഞ്ഞു, എന്റെ മകൻ ആ ചോരക്കൊതിയന്മാരുടെ ഭാഗമായിരുന്നില്ല, ആയിരുന്നെങ്കിൽ അവന് ഗതി വരുമായിരുന്നില്ല. അവനെ കൊന്നു തള്ളിയത് അവൻ എസ് എഫ് ഐയിൽ ചേരാതിരുന്നത് കൊണ്ട് മാത്രമാണ്.
പാർട്ടിയിൽ ചേരണതൊന്നും ഇഷ്ടമില്ല. കാര്യം പറഞ്ഞാൽ ഇതിപ്പോൾ പാർട്ടിയിൽ ചേർന്നു പറഞ്ഞാൽ സിദ്ധാർത്ഥിൻ്റെ കൂടെയുള്ള ഈ നാല് പേര് പാർട്ടിയിൽ ചേർന്നു.
അത് ഈ സിൻജോ S F I, പിന്നെ യൂണിറ്റ് സെക്രട്ടറി, അവരെല്ലാം പ്രതികളാണ് ഇതിൽ. ഈ നാല് പേര് പാർട്ടിയിൽ, നാലോ അഞ്ചോ പേര് പാർട്ടിയിൽ ചേർന്നത് മുതൽ ഇവർ സിദ്ധാർത്ഥനുമായിട്ടുള്ള ചെറിയൊരു ഗ്യാപ്പ് തുടങ്ങി എന്നുള്ളത് ഈ മൂന്ന് മാസം കൊണ്ട്, സെക്രട്ടറി തുടങ്ങി രണ്ട് മാസമേ ഉള്ളൂ. അത് പിന്നെ അറിയണം, ഇപ്പോൾ ഈ മരണം കഴിഞ്ഞിട്ടേ അറിഞ്ഞത്. ഈ നാല് പേരും എസ് എഫ് ഐയിലോട്ട് ചേർന്നു. അത് മുതൽ ഒരു ചെറിയൊരു എന്തോ ഫ്രണ്ട്ഷിപ്പിനൊരു ഗ്യാപ്പ് വന്നു. എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയുന്നു. അവർ എസ് എഫ് ഐയിൽ ചേർന്നത് മുതൽ പ്രശ്നമുണ്ടായി.
ഈ പിതാവിന്റെ ഹൃദയം തകർന്ന വാക്കുകൾ കേട്ടിട്ടെങ്കിലും ഈ വൃത്തികെട്ട ജന്തുക്കൾക്ക് അല്പം ബോധമുണ്ടായിരുന്നെങ്കിൽ കാപട്യത്തിന്റെയും കപടതയുടെയും വൃത്തികേടിന്റെയും ക്രിമിനൽ പ്രവൃത്തിയുടെയും ലഹരി മാഫിയയുടെയും തെമ്മാടിത്തരത്തിന്റെയും എല്ലാത്തരം വൃത്തികേടുകളുടെയും ഉത്ഭവ കേന്ദ്രമായി മാറിയിരിക്കുന്നു എസ് എഫ് ഐയും അവരെ ചുമക്കുന്ന സി പി ഐ എമ്മും. എന്നിട്ടൊടുവിൽ ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പൊട്ടന്മാരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി കള്ളക്കണ്ണീരൊഴുക്കുന്ന ശവങ്ങൾ.